ചരിത്രങ്ങൾ ഉറങ്ങുന്ന മാസമാണ് ഹിജ്റയുടെ ആദ്യത്തെ മാസമാകുന്ന പരിശുദ്ധമായ മുഹറം. അള്ളാഹു അവരുടെയൊക്കെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മളെ നന്നാക്കുമാറാകട്ടെ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അപ്പൊ ഈ ദിവസം, ഈ മാസം പുണ്യമായ മാസമാണ്. 9ഉം 10നും നമ്മൾ നോമ്പെടുത്തവരാണ്. അള്ളാഹു ആ നോമ്പൊക്കെ സ്വീകരിക്കുമാറാകട്ടെ. അതിന്റെയൊക്കെ പ്രതിഫലം നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അത്രയ്ക്കും ശ്രേഷ്ഠമായ ഈ മുഹറം മാസത്തിൽ ഈ ചരിത്രങ്ങളും വർത്തമാനം നമ്മൾ പഠിച്ചിരിക്കണം, ഓർമ്മിച്ചിരിക്കണം. അത് മാത്രമല്ല, ആ ഫിർഔൻ ഇന്ന് അള്ളാഹു ലോകത്തുള്ള മനുഷ്യരുടെ മുമ്പിൽ അവിശ്വാസികളാകുന്നവർ, നിസ്കാരം ഉപേക്ഷിക്കുന്നവർ, ഖബറിനെ കുറിച്ച് പറഞ്ഞാൽ, മഹ്ശറെ കുറിച്ച് പറഞ്ഞാൽ ഒന്നും പേടിയില്ലാതെ ധിക്കാരികളായി ജീവിക്കുന്ന എത്രയോ മനുഷ്യർ നമ്മുടെ മുമ്പിൽ, അവരുടെയൊക്കെ മുമ്പിൽ പാഠം പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇന്നും ഫറോയെ അള്ളാഹു ജീവിച്ച് അള്ളാഹു ആ ശരീരത്തിനെ ഇന്നും ഇന്ന് മനുഷ്യർക്ക് കാണാൻ രൂപത്തിൽ അള്ളാഹു ബാക്കിയാക്കിയിട്ടുണ്ട്. ഈജിപ്തിലെ കെയ്റോ മ്യൂസിയത്തിൽ ഇന്നും ആ ഫറോയുടെ ശരീരം അതുപോലെ ഇരിക്കുന്നുണ്ട്. ആർക്ക് വേണ്ടിയിട്ട്? നമ്മളെ പോലുള്ള ധിക്കാരികളായ അടിമകൾക്ക് കാണാനും മനസ്സിലാക്കാനും ചിന്തിക്കാനും. എത്ര എത്ര വെള്ളിയാഴ്ചകൾ ബയാൻ നടത്തിയാലും മനസ്സിൽ ഉൾക്കൊള്ളാത്തവർ, നിസ്കാരത്തിന്റെ മഹത്വം പറഞ്ഞാലും നിസ്കാരത്തിന്റെ ശിക്ഷകൾ പറഞ്ഞാലും ഖബർ പറഞ്ഞാലും മഹ്ശർ പറഞ്ഞാലും കൽബിന്റെ ഉള്ളിലേക്ക് കേറാത്തവർ, അവരുടെ ഉള്ളിൽ ഫറോവ ഒരു മാതൃകയാണ്. പള്ളിക്കുള്ളിൽ നിന്നും ഓരോ ഖുത്ബയ്ക്കുള്ളിൽ തഖ്വയുടെ ആയത്ത് ഓതുമ്പോൾ യാ അയ്യുഹന്നാസ് ഇത്തഖൂ റബ്ബക്കുമുല്ലദീ, നിങ്ങൾ നിങ്ങളുടെ റബ്ബിനെ നിങ്ങൾ സൂക്ഷിക്കണമെന്ന് പറയുമ്പോഴും അവിടെയും ചെറുപ്പക്കാർ വട്ടം കൂടി ഇരുന്ന് സംസാരിക്കുകയാണ്. അവിടെയും ചെറുപ്പക്കാരുടെ കയ്യിൽ മൊബൈൽ ഫോണുകൾ കൊണ്ട് അവർ റീൽസുകൾ തട്ടിമാറ്റുകയാണ്. പള്ളിക്കുള്ളിലേക്ക് കടന്നു വരുമ്പോൾ ഞാൻ കടന്നു വന്നത് എന്റെ പടച്ചറബിന്റെ മുമ്പിലാ, എന്റെ പള്ളി എന്ന് പറഞ്ഞ അള്ളാഹുവിന്റെ ഭവനമാ. ആ പടച്ചറബിന്റെ പള്ളിയുടെ ഉള്ളിൽ ഏറ്റവും മുമ്പിലത്തെ സഫിൽ ഞാൻ എത്തിയിരിക്കേണ്ടതെന്ന് ചിന്തിക്കേണ്ട സമയത്ത് നമ്മളൊക്കെ എവിടെയാണ്? ഏറ്റവും പള്ളിയുടെ മൂല തപ്പിക്കൊണ്ടുപോകും. പള്ളിയുടെ ഏറ്റവും അവസാനം പോയി, ഏറ്റവും അവസാനം പോയി നിൽക്കുന്നു. ജുമയുടെ ദിവസം മലക്കുകളൊക്കെ വന്ന് നിൽക്കുന്നത് ഫ്രണ്ടിലാ, ഏറ്റവും അവസാനം പരിഗണിക്കുന്നത് പിന്നീടാ. ഏറ്റവും അവ്വലുള്ള സഫുകളിൽ നിന്നാണ് രേഖപ്പെടുത്തിക്കൊണ്ടു പോകുന്ന സമയത്താണ് ചില ആൾക്കാർ നേരത്തെ വന്നവരുണ്ടാവും, അവരും ഏറ്റവും പുറകിൽ പോയിരിക്കും. പാടില്ല. സഫിൽ മുമ്പിൽ സഫിൽ ഓരോന്നും ഓരോ പ്രതിഫലമാ. ഒന്നാമത്തെ സഫിൽ കിട്ടുന്ന പ്രതിഫലമല്ല രണ്ടാമത്തെ സഫിൽ കിട്ടൂല, രണ്ടിൽ കിട്ടുന്ന പ്രതിഫലം മൂന്നിൽ കിട്ടൂല. അത് നമ്മൾ മനസ്സിലാക്കണം. വലത് സൈഡിൽ നിൽക്കുന്ന പ്രതിഫലമല്ല ഇടത് സൈഡിൽ നിൽക്കുന്നത്. ആ രൂപത്തിൽ നന്മ നമ്മൾ മനസ്സിലാക്കാൻ തയ്യാറാണ്. പക്ഷെ ഇന്ന് ചടങ്ങ് മാത്രമായി മാറുന്നു. ഒരു നിസ്കാരം, ഒരു ജുമുഅ, വെള്ളിയാഴ്ച വരുന്നു പോകുന്നു, വരുന്നു പോകുന്നു, അങ്ങനെ ആയി പോകരുത്. അങ്ങനെയുള്ളവർക്കൊരു പാഠമാണ് കെയ്റോയിൽ ഈജിപ്തിലിരിക്കുന്ന ഫിർഔന്റെ ശരീരം. ഇൻഷാ അള്ളാഹ് ആ സംഭവത്തെ പറ്റി, ചരിത്രത്തിന്റെ യാഥാർത്ഥ്യത്തെ പറ്റി, ഇസ്ലാം എന്ന മതത്തിന്റെ ഏറ്റവും വലിയ അത്ഭുതത്തെ പറ്റി, ഖുർആനിന്റെ ഏറ്റവും വലിയ തെളിവിനെ പറ്റി ഇൻഷാ അള്ളാഹ് നമുക്ക് അടുത്ത ആഴ്ച അതിനെപ്പറ്റി നമുക്ക് സംസാരിക്കാം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ട.